ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. ഇന്ന് സെപ്റ്റംബർ മാസം 6, 2024 വെള്ളിയാഴ്ചയാണ് വരുന്നത്. ചിങ്ങമാസം 21 ആയി, അറബി മാസം റബീഉൽ അവ്വൽ 2 ആയി. മുഖ്യ വാർത്തകൾ. മരണപ്പെട്ട യുനാനി ഡോക്ടർ അമ്പങ്കുന്ന് മുഹമ്മദ് ഉസ്താദിൻ്റെ 40-ാം ദിനം ഇന്നലെ നടന്നു. മരിപ്പ് വീട്ടിൽ മോഷണം. റബീഉൽ അവ്വൽ 2 ഇന്ന്. ഇന്നലെ റബീഉൽ അവ്വൽ 1 തുടങ്ങി. അത്തം നാൾ ഇന്ന്. സപ്ലൈകോയിൽ 3 സാമാനങ്ങളുടെ വില കൂട്ടി. SIക്ക് 2 മാസം തടവ്, പിന്നീട് അത് വേണ്ട വെച്ചു. നിവിൻ പോളി സിനിമാ നടന് എതിരെയുള്ള കേസ് കള്ളക്കേസാണെന്ന് വിനീത് ശ്രീനിവാസൻ. കോയമ്പത്തൂരിൽ നിന്നുള്ള 3 ചെക്കന്മാർ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു ചെന്നൈയിൽ. ഓണച്ചന്ത ഇന്നു മുതൽ. PV Anwar എന്ന MLA പാർട്ടിക്കെതിരെ തിരിഞ്ഞു. പത്തനംതിട്ട SP Sujith ദാസിനെ സർവീസിന് പിരിച്ചുവിട്ടു. വാർത്തകൾ വിസ്തരിച്ച്. യുനാനി ഡോക്ടർ അമ്പങ്കുന്ന് മുഹമ്മദ് ഉസ്താദിൻ്റെ 40-ാമത്തെ ദിവസമാണ് ഇന്നലെ. അതിൻ്റെ പേരിൽ കത്തം തീർക്കലും ദുആ ചെയ്യലും മൗലൂദും റാത്തീബൊക്കെ അൽ അമീൻ എന്ന സ്ഥാപനത്തിൻ്റെ അടുത്തായിട്ട്, യത്തീംഖാനയ്ക്ക് അടുത്തായിട്ട് ഉള്ള പള്ളിയിൽ അമ്പങ്കുന്നിൽ വെച്ച് നടന്നു. നിറച്ചു ആൾക്കാർ അതിൽ പങ്കെടുക്കാനും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല മോന്തിയമ്പളായിരുന്നു സംഭവം. മരിപ്പ് വീട്ടിൽ മോഷണം നടന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കണക്കന്തുരുത്തിയിൽ കളത്തിങ്കിൽ മനേഷിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ആളില്ലാത്ത സമയം നോക്കിയിട്ട് കാലത്ത് 11:30 3 മണിൻ്റെ ഇടയിൽ ആരോ വന്നിട്ട് അവിടെ വെച്ചിട്ടുള്ള വീട്ടിൽ സ്റ്റോർ റൂമിൽ എടുത്തു വെച്ചിട്ടുള്ള ചെപ്പുകുടം, ചെപ്പുകലം, ഉരുളി, വട്ടക പാത്രങ്ങളൊക്കെ ഒന്നായിട്ട് പൊക്കിയിട്ട് പോയത്. പോലീസ് കേസെടുത്തിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ റബീഉൽ അവ്വൽ മാസം 1.
ഇനി 10 ദിവസം തികയണ മുറയ്ക്ക് റബീഉൽ അവ്വൽ 12 വന്നു കഴിഞ്ഞാൽ നബിദിനം ആഘോഷിക്കും. നാട്ടിൽ ഏകദേശം എല്ലാ പള്ളികളിലും ഒന്നുകിൽ സുബഹി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മോന്തിയമ്മ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഏഷാ നിസ്കാരത്തിൻ്റെ ഇടയിലായിട്ട് മൗലൂദും റാത്തീബും തുടങ്ങിയ പരിപാടികളൊക്കെ നടന്നു വരുന്നുണ്ട്. പങ്കെടുക്കുന്നവർക്കൊക്കെ ചായയും പല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റബീഉൽ അവ്വൽ 12 വരെ ഉണ്ടാവും. അതായത് ഇനിയൊരു 10 ദിവസം കൂടി ഉണ്ടാവും. 10-ാമത്തെ ദിവസം നല്ല അടിപൊളി പരിപാടിയായിരിക്കും എന്നാണ് ഉസ്താക്കന്മാർ പറഞ്ഞത്. പങ്കെടുക്കുന്നവർക്കൊക്കെ നെയ്ച്ചോറ്, ബിരിയാണി, മറ്റ് ചീർണി പലഹാരങ്ങളൊക്കെ കിട്ടും. ആലത്തൂർ ലിങ്ക് റോഡ് പള്ളിയിൽ സുബഹി കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് മൗലൂദ് പാരായണം. ഇനിയൊരു 10 ദിവസം കൂടി ഉണ്ട്. വരുന്നവർക്കൊക്കെ അത് കഴിയുന്നവരെ നിന്ന് കഴിഞ്ഞാൽ ചായൻ്റെ വെള്ളവും പത്തിരി വടയൊക്കെ തിന്നാനും കുടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്രാവശ്യവും പതിവ് പോലെ നബിദിനം നല്ല നിലയ്ക്ക് നടത്താൻ സമസ്തയും അത് അനുബന്ധിച്ചുള്ള എല്ലാ ആൾക്കാരും സംഘടനകളും സാന്ത്വനത്തിൻ്റെ ആൾക്കാരും SYSൻ്റെയും SSFൻ്റെയും SKSSFൻ്റെയും എല്ലാവരും ഒത്തൊരുമിച്ച് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വിപുലമായ പരിപാടികളും അന്നദാനങ്ങളും അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ റബീഉൽ അവ്വൽ 12 നബിദിന ദിവസം ഉണ്ടാവും. സെപ്റ്റംബർ മാസം 16-നാണ് നമ്മുടെ നാട്ടിലൊക്കെ നബിദിനം വരുന്നത്. അത്തം നാൾ ഇന്ന് അത്തം 10-ന് ഓണം എന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാവുകയാണ്. 10-ാം ദിവസം ആണ് ഓണം വരുന്നത്. ഇപ്പം തന്നെ പൂക്കളും ഒക്കെ ആയിട്ട് പാതൻ്റെ ഓരങ്ങളിൽ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഇന്നു മുതൽ എല്ലാ ദിവസവും വീട്ടിൻ്റെ മുറ്റത്ത് ചന്തത്തിൽ പൂക്കളിടും. ദിവസവും അത് മാറ്റി ഓരോ ആകൃതിയിലും പൂവിൻ്റെ കളറും അതിൻ്റെ ആകൃതിയൊക്കെ മാറ്റി വീണ്ടും വീണ്ടും പൂക്കളൊക്കെ ഇടും. സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് ഇന്ന് പെണ്ണുങ്ങൾക്ക് വെളിയിലൊക്കെ ഇറങ്ങും. ഓണത്തിനുള്ള സാമാനങ്ങളും പച്ചക്കറികളും വാങ്ങണ തിരക്ക് ഇനി 10 ദിവസവും പീടികളിൽ ഉണ്ടാകും. ഓണത്തിന് പുതിയ തുണിയെടുക്കാൻ വേണ്ടിയിട്ട് പല തുണിക്കടകളും ഒരുങ്ങി. രാത്രി സമയത്തൊക്കെ വെട്ടവും വെളിച്ചവും കിട്ടുന്ന തെളിച്ചമുള്ള കളർ ബൾബുകളൊക്കെ കെട്ടിത്തൂക്കിയിട്ടുണ്ട് മിക്ക പീടികളുടെ നുമ്പറത്തും. ആലത്തൂർ ബസ് സ്റ്റാൻഡിൻ്റെ നുമ്പറത്തുള്ളൊരു പീടിയൻ്റെ നുമ്പറം അലങ്കരിക്കാൻ 1 ലക്ഷം ഉറുപ്പ്യ ചെലവാക്കി.
നല്ല വെട്ടവും വെളിച്ചവും എവിടെ നോക്കിയാലും കണ്ണ് മഞ്ഞളിക്കുന്ന രീതിയിലുള്ള ബോർഡൊക്കെ അവർ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഓണം കഴിയണ വരെ നിറച്ചും തുണികൾ അവർ ഇറക്കുകയും ചെയ്യും, വെക്കുകയും ചെയ്യും. മുമ്പത്തെ ബൊമ്മകൾക്കൊക്കെ നല്ല പുത്തൻ തുണികളൊക്കെ ഇട്ടിട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ട് പീഡിയക്കാരൊക്കെ. പല തുണിക്കടകളിലും വമ്പൻ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ വിലയ്ക്ക് കിഴിവ്, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ടൊക്കെ എന്തെങ്കിലും കൊടുക്കും. മാമാട്ടി തുണിക്കടയിലൊക്കെ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. 20% മുതൽ 50% വരെ കിഴിവുണ്ട്. പകുതി വിലയ്ക്കും കിട്ടുമെന്നാണ് പറയുന്നത്. തുകർത്ത് മുഹൂർ തുടയ്ക്കാനുള്ളത് മുതൽ ഉടുത്തൊരുങ്ങാനുള്ള കാഞ്ചീപുരം പട്ടുസാരികളും അങ്ങനെ വില കൊടുപ്പുള്ള പല സാമാനങ്ങളും ഓണക്കോടിയും എല്ലാം വൻ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ടെന്ന് മുതലാളി സീത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാവേലിയിൽ 3 സാമാനങ്ങൾക്ക് വില കൂട്ടി. തോരപ്പരിപ്പിനും മട്ടയരിക്കും വേറെ സാധനത്തിനുമാണ് വില കൂട്ടിയത്. 2-3 ഉറുപ്പ്യ തന്നെ കൂട്ടിയിട്ടുള്ളൂ. എന്നാലും പാവങ്ങൾക്കത് വലിയ പ്രഹരമാണ് എന്നാണ് പറയുന്നത്. മാവേലിയിലെ സാമാനങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് അവിടുത്തെ പണിക്കാരൻ ബാബുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാബുവേട്ടന് അരി വന്നിട്ടുണ്ടെങ്കിൽ ആ വിവരം നാട്ടുകാരൻ്റെയൊക്കെ പറഞ്ഞു കൊടുക്കും, പരിചയക്കാരൻ്റെയും പറഞ്ഞു കൊടുക്കും. വലിയ സ്നേഹമുള്ള ആളാണ്, ആത്മാർത്ഥതയുള്ള ആളാണ്. കുറേ കാലമായിട്ട് ബാബുവേട്ടന് ആലത്തൂർ മാവേലിയിൽ പണിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പീടിയിലൊക്കെ നല്ല വിലയുള്ള സാമാനങ്ങളൊക്കെ സബ്സിഡിയിൽ വില കുറച്ചിട്ട് ഗവൺമെൻറ് കൊടുക്കണമുണ്ട്. വെളിച്ചമാകുമ്പോഴേക്കും തന്നെ ആൾക്കാർ വരി വരിയായി നിൽക്കുകയാണ്. തെഞ്ചിയും ചാക്കും ഒക്കെ ആയിട്ട് റേഷൻ കാർഡും പിടിച്ചിട്ട് ആൾക്കാർ നിൽക്കുകയാണ്. ഇനി തിരുവേണി സ്റ്റോറിലും ഇതുപോലത്തെ തിരക്കുകളൊക്കെ ഉണ്ടാകും. വില കമ്മിയായിട്ട് അരി കിട്ടിയ ഒരു ആശ്വാസമാണെന്നാണ് പെട്ടമ്മ എന്നാ പറയണ തള്ളമ്മ പറഞ്ഞത്, വാനൂരിന്ന് വരുന്നത്. ഇനിയും ഒരുപാട് സാമാനങ്ങൾ വരാനുണ്ട്. അത് കഴിയണ മുറയ്ക്ക് ഓണം കഴിയണവരെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു വരുന്നത്. കൃഷ്ണൻകുട്ടിയേട്ടൻ എന്ന മന്ത്രി ഇന്ന് ഓണച്ചന്തകൾ ഉദ്ഘാടനം ചെയ്യും. 14-ാം തീയതി വരെ സെപ്റ്റംബർ ഓണച്ചന്തകൾ ഉണ്ടാകും. വെളിച്ചമാകുമ്പോൾ തന്നെ തുടങ്ങും, മോന്തിയാകുമ്പോൾ അത് അവസാനിപ്പിക്കും. പിന്നെയും പിറ്റേ ദിവസവും അതുപോലെ ഉണ്ടാകും. ആളുകൾക്ക് മാവേലിയിലും തിരുവേണിയിലും പോകാണ്ട് തന്നെ അടുത്തുള്ള ഓണച്ചന്തകളിൽ പോയിട്ട് സാമാനം വാങ്ങിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. സ്കൂളുകളിലും ബാങ്കുകളുടെ മുറ്റത്തൊക്കെയാണ് ഈ ഓണച്ചന്തകൾ അധികവും ഉണ്ടാകുക. സൊസൈറ്റികളിലൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്.
പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ട് അടിവസ്ത്രം കിട്ടുന്ന ഒരു പീടിക VIP fashion hub എന്ന പേരിൽ വടക്കഞ്ചേരി HDFC ബാങ്കിൻ്റെ മുമ്പർത്ത് തുടങ്ങിയിട്ടുണ്ട്. 100 റുപ്യ മുതൽ 390 റുപ്യ വരെയുള്ള തുണികളൊക്കെ അവിടെ കിട്ടും എന്ന് അറിയിച്ചു. 6282091519 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ അവർ അയച്ചു തരും. അതിനെപ്പറ്റി അറിയാത്തവർക്ക് ബസ് കയറിയിട്ട് പോയിട്ട് നേരിട്ട് നോക്കിയെടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. ആലത്തൂർ SI ആയിരുന്ന റിനീഷ് സാറിനെ 2 മാസം ജയിൽ ശിക്ഷയ്ക്ക് കോടതി വിധിച്ചു. ബസ് കസ്റ്റഡിയിലെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് വക്കീലുമായിട്ട് ഊക്കം വക്കാണുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷിച്ചത്. പിന്നെ കോടതിക്ക് കുറ്റബോധം തോന്നിയിട്ട് 1 കൊല്ലത്തേക്കൊരു ഇളവ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. വിളിച്ച അപ്പം വരണം, 2 കൊല്ലം വരയ്ക്ക് ഇങ്ങനെയുള്ള ഏടാകൂടങ്ങളും ജനങ്ങളുമായിട്ടോ വക്കീലുമായിട്ടും പെരുമാറുമ്പോൾ സൂക്ഷിച്ച് പെരുമാറണമെന്നുള്ള ഉപാധിയോട് കൂടിയിട്ട് ശിക്ഷയിൽ ഇളവ് വരുത്തി. മേലും കീഴും നോക്കാണ്ട് തർക്കുത്തരം പറയും, ഏപ്പത്തിട്ട് പറയുന്ന സ്വഭാവം അത്ര നന്നല്ല പോലീസുകാർക്ക്. ബഹുമാനത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും പക്വതയോടുകൂടിയും സംസാരിക്കണം കാര്യങ്ങൾ എന്ന് പറഞ്ഞ് വക്കാണിച്ചിട്ടുണ്ടായിരുന്നു ആലത്തൂർ കോടതി. ബിസ്മി ലുലുമാള് എന്ന വലിയ പീടികകൾ അവിടെ വമ്പൻ ഡിസ്കൗണ്ടുകൾ ഓണമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അജ്മൽ ബിസ്മിയിൽ പറയുന്നത് 20 കോടി റുപ്യേൻ്റെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്ത് കുന്ത്രാണ്ടങ്ങൾ മേടിച്ചാലും 200 ഫ്രിഡ്ജും 200 വാഷിംഗ് മെഷീനും 200 LED TV 500 മിക്സിയും സമ്മാനം കൊടുക്കും എന്നാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന പറയുന്നത്. ATM കാശെടുക്കുന്ന കാർഡ് കൊണ്ട് പോയി കഴിഞ്ഞാൽ പ്രത്യേകം ഇളവുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. 20% മുതൽ 50% വരെ ഡിസ്കൗണ്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അൽമാറയ്ക്കും ഫ്രിഡ്ജിനും വാഷിംഗ് മെഷീനൊക്കെ പകുതി വില ഉള്ളൂ എന്നാണ് പറയുന്നത്. ഒന്നുകിൽ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് അജ്മൽ ബിസ്മി പറഞ്ഞു. ലുലു മാളിലും ഒട്ടും മോശമല്ല. പച്ചക്കറിക്കാണെങ്കിലും പലവ്യഞ്ജനങ്ങൾക്കാണെങ്കിലും പോത്തിറച്ചിക്കാണെങ്കിലും മീനിറച്ചിക്കാണെങ്കിലും അവിടെ നല്ല വിലക്കുറവുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് മുളകും മല്ലിയൊക്കെ അരച്ച് തേച്ച് പിടിപ്പിച്ച മസാലയൊക്കെ കുഴമ്പ് രൂപത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കൊണ്ട് വർക്ക് വേണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട് ഈ മീനും ഇറച്ചിയൊക്കെ. നമ്മൾ എണ്ണ ചീൻചട്ടിയിൽ ഒഴിച്ച് പൊരിച്ചെടുക്കുകയോ കൂട്ടാൻ വെക്കുകയോ ചെയ്യാനുള്ള പാകത്തിലാക്കിയിട്ട് അവർ ലുലു മാളിൽ കണ്ണാടിപ്പെട്ടികളിൽ വെച്ചിട്ടുണ്ട്.
കുഴമ്പ് രൂപത്തിലാക്കിയ പേസ്റ്റ് മുഖത്ത് തേക്കുന്നതിനൊക്കെ നല്ല വിലക്കുറവുണ്ട് എന്ന് അന്ന് പേപ്പറുകളിൽ പരസ്യം കൊടുത്തു. ഒന്ന് വാങ്ങിയ ഒന്ന് സൗജന്യമായിട്ട് കൊടുക്കണ്ടത്ര പലതിനും. ചട്ടിയും പാത്രങ്ങൾക്കൊക്കെ പകുതി വിലയാണ് ഉള്ളത് എന്ന് യൂസുഫലിൻ്റെ മാനേജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാണ്ട് ഓണത്തിന് മുമ്പായിട്ട് പലതരം കളികളും പാട്ടുകളും മുമ്പുറത്ത് കെട്ടിയ സ്റ്റേജിൽ ഉണ്ടാവുമെന്ന് അവിടുത്തെ മാനേജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൈകൊട്ടിക്കളിയും പൊത്തിക്കളിയും നൃത്തവും ഒക്കെ ഉണ്ട്. കൂടാണ്ട് പായസ മത്സരവും നടത്തുന്നുണ്ട് പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ട്. 11-നും 14-നും ഇടയിൽ പ്രായമുള്ള ചെക്കൻ കുട്ടികൾക്ക് ശ്രീമാൻ എന്നൊരു പരിപാടിയും അവിടെ നടത്തുന്നുണ്ടെന്ന് ഇന്നത്തെ മാതൃഭൂമി പേപ്പറിൽ ഉണ്ട്. വരുന്നവർക്കൊക്കെ നല്ല സ്വീകരണം അവിടെ കൊടുക്കുന്നുണ്ട്. വില കുറവുള്ളത് കൊണ്ട് നാട്ടുകാർ വണ്ടിയും വിളിച്ച് പോയിട്ട് തിക്കും തിരക്കും കൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് മേപ്പിട്ട് നോക്കി നിൽക്കുകയാണ്. സാമാനമൊന്നും വാങ്ങാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും പേനയും പെൻസിലൊക്കെ നിറച്ചും അവിടെ എത്തിയിട്ടുണ്ട്. ഒക്കെ വില കമ്മിയായിട്ട് തരും എന്നാണ് അവിടുത്തെ മാനേജർ പറഞ്ഞു വരുന്നത്. ലുലു മാളിലും ബിസ്മി സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ, വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ ഓഫറുകൾ കൊടുക്കണമുണ്ട്. അങ്ങാടിയത്തെ പീഡിയക്കാരൊക്കെ ഈച്ചി ഇരട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഒരു ദിവസം 25,000 റുപ്യ വരെയൊക്കെ കച്ചവടം ഉണ്ടായിരുന്ന പീടികകളിൽ ഇപ്പോൾ 500 റുപ്യ പോലും ഒരു ദിവസം കിട്ടണില്ല. ബാങ്ക് അടവുകളൊക്കെ താറുമാറായി കിടക്കുകയാണെന്ന് വേദനയോട് കൂടിയിട്ട് ആലത്തൂരിലൊരു കച്ചവടക്കാരൻ പറഞ്ഞു. ഒക്കെ ഓൺലൈനിൽ മൊബൈലിൽ കുത്തിയിട്ട് ഓർഡർ ചെയ്ത് വരുത്തണ കൊണ്ടും അതുപോലെ ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റുകളൊക്കെ നിറച്ചും നാട്ടിൽ വന്നുകൊണ്ട് ആൾക്കാർ വണ്ടിയും വിളിച്ച് പോയി വാങ്ങിയിട്ട് വരികയാണ്. ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ അവിടെ തന്നെ കിടക്കുകയാണ്. കണ്ടമാനം പലിശയ്ക്ക് അണ്ണാച്ചിമാൻ്റെ നിന്നും ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പോലും പറ്റണില്ല എന്നൊക്കെയാണ് പല പീഡിയക്കാരും പറയുന്നത്. പലരും തകർച്ചയുടെ വക്കിലാണ്. എപ്പോൾ വേണമെങ്കിലും ചിലർ ആത്മഹത്യ ചെയ്യാനുള്ള അവസരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ആലത്തൂർ തമ്മിൽ തമ്മിൽ കരാർ ഒപ്പിട്ടിട്ട് സർവീസ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് രണ്ടുപേര് മുഴുക്കം പൈസ അടച്ചിട്ടും വക്കീൽ നോട്ടീസും ബാങ്കിൻ്റെ നോട്ടീസും വന്ന് വ്യാപാരികൾ കുടുങ്ങിയിരിക്കുകയാണ്. ആലത്തൂരിലൊരു ചെരുപ്പ് കടക്കാരനാണ് പണി പറ്റിച്ചത്. മൂപ്പര് 1 ലക്ഷം റുപ്യ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് വെറും 10,000 റുപ്യ അടച്ചുള്ളൂ. ബാക്കി രണ്ടുപേരും മുഴുക്ക അടച്ചിട്ടും ഇടപാട് തീർത്ത് വിടുന്നില്ല, കേസൊന്നും ഒഴിവാക്കണില്ല എന്ന് പരാതിയായിട്ട് വന്നിട്ടുണ്ട്. ചെരുപ്പ് കടക്കാരൻ ഒന്നും അടയ്ക്കാൻ കൂട്ടാക്കണില്ല. അവൻ അടച്ചില്ലെങ്കിൽ ബാക്കി രണ്ട് പീടികക്കാർക്കെതിരെ കേസെടുക്കുകയും ജപ്തി നോട്ടീസ് വരികയും കോടതി നടപടി സ്വീകരിക്കേണ്ടി വരും പറഞ്ഞ് പേടിപ്പെടുത്തിയിട്ട് ബാങ്കുകാർ മുണ്ടാണ്ട് പോയി. ആലത്തൂർ സായാഹ്ന സാഗിന്ന് ലോണെടുത്ത കാര്യമാണ് 3 കൊല്ലം മുമ്പത്തെ. ഇപ്പോൾ അതിൻ്റെ ഇടങ്ങേറ് കൊണ്ട് കടക്കാരാകെ വിഷമിച്ചിരിക്കുകയാണ് എന്നാണ് പറയണത്. ചെരുപ്പ് കടക്കാരനിക്ക് ഒരു കുലുക്കുമില്ല, ഒരു കൂസലുമില്ല, നാനൊന്നും അടയ്ക്കില്ല, നിങ്ങൾ പോയി പണി നോക്കിയെന്ന് പറഞ്ഞിട്ട് അയാൾ പറയുന്നുണ്ട്. വ്യാപാരി വ്യവസായികളിൽ പലരും ഇടപെട്ടിട്ടും ഈ കേസിന് തീരുമാനം എടുക്കാനോ പരിഹാരമാവുകയോ ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.